യെസ്, എല്ലാവർക്കും നമസ്കാരം.
ബിഗ് ബോസ് 6 മലയാളത്തിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായി ഈ കാര്യത്തിന് ബന്ധമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ബന്ധമില്ല. എന്നാൽ ബന്ധമുണ്ടെന്ന് നമുക്ക് പറയാം. കാരണം ഇപ്പോൾ ഏറ്റവും അധികം മുഴങ്ങി കേൾക്കുന്നൊരു പേരാണ് ടാങ്കോ ആപ്പ്. അതായത് രണ്ട് ടാങ്കോ ഗേൾസ് നമ്മുടെ ബിഗ് ബോസ് സീസൺ 6 മലയാളത്തിൽ ഉണ്ട് എന്നുള്ള ഒരു വാദഗതിയാണ് വന്നിരിക്കുന്നത്. അത് പറഞ്ഞത് മറ്റാരുമല്ല, ഈ സീസണിലെ കണ്ടസ്റ്റൻ്റായ നോറയുടെ എക്സ് ഹസ്ബൻഡാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, നോറ ടാങ്കോ ആപ്പിൽ സജീവമായിരുന്നു, അതിലൂടെ ലൈവ് സ്ട്രീം നടത്തുന്നത് തനിക്ക് ഇഷ്ടമായിരുന്നില്ല, പലതവണ താനത് വിലക്കിയിരുന്നു എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോഴാണ് ശരിക്കും പ്രേക്ഷകർ ഞെട്ടിയത്. അതായത് ജാസ്മിനെ കുറിച്ചും ടാങ്കോ ആപ്പിലുണ്ട് എന്ന തരത്തിൽ നേരത്തെ പ്രചാരണമുണ്ടായിരുന്നു. ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഇപ്പോൾ നിലവിൽ നിരവധി ആളുകൾ വന്നു കാണുന്ന ഒരു ഓൾഡ് വീഡിയോ ആണ്. പക്ഷേ നിരവധി ആൾക്കാർ വന്ന് കാണുന്നു. അതായത് ടാങ്കോ ആപ്പ് എന്താണെന്നറിയാത്ത നിരവധി ആളുകൾ ഇപ്പോൾ ഇതിനെപ്പറ്റി സെർച്ച് ചെയ്ത് കാണുന്നു. അപ്പോൾ തീർച്ചയായും ടാങ്കോ ആപ്പ് എന്തിനുള്ളതാണ്, അതിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് ഞാൻ നിങ്ങളോട് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഈ ടാങ്കോ ആപ്പിൽ ധാരാളം കലാപരിപാടികളുണ്ട്. ഈ ടാങ്കോ ഗേൾസ് എന്നൊക്കെ പറയുന്നത് ഒരു അംഗീകാരമായി ഞാനൊരിക്കലും അതിനെ കാണുന്നില്ല. അതായത് ടാങ്കോ ഉപയോഗിക്കുന്ന ആൾക്കാർ സെക്ഷൽ ഫ്രസ്ട്രേറ്റ് ആയിട്ടുള്ള ഒരു ഞരമ്പ് രോഗി ടൈപ്പ് ലെവലിലുള്ള ആൾക്കാരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാത്തരം ആൾക്കാർക്കൊന്നും ടാങ്കോ പോലുള്ള ആപ്പ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അതൊരു സൗഹൃദ കൂട്ടായ്മയൊന്നുമല്ല. എന്നാൽ ടാങ്കോ അത്രത്തോളം മോശമാണോ എന്ന് ചോദിച്ചാൽ മോശവുമല്ല. അവിടെ സൗഹൃദവും ചാറ്റിങ്ങും ഒക്കെ നടക്കുന്നുണ്ട്. എന്നാൽ മേൽ പറഞ്ഞ പോലെ എന്തെങ്കിലും ലൈവ് സ്ട്രീമിങ്ങിലൂടെ ഹാഫ് ന്യൂഡിറ്റി കാണിക്കുന്ന തരത്തിലുള്ള വീഡിയോകൾ ഈ പറഞ്ഞ ജാസ്മിനോ നോറയോ പങ്കുവെച്ചു എന്ന് തെളിയിക്കാൻ മാത്രം നമ്മുടെ ഈ തെളിവുകളൊന്നുമില്ല. അതുകൊണ്ട് അത്തരത്തിൽ അവരെ ആക്ഷേപിക്കുന്നത് ശരിയല്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ടാങ്കോ ആപ്പിൽ ധാരാളം ഈ പറഞ്ഞ പ്ലാനുകളുണ്ട്. അതായത് പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ സുന്ദരികളായ പെൺകുട്ടികളുമായി നമുക്ക് ഹാഫ് ന്യൂഡിറ്റി ആസ്വദിക്കാനുള്ളൊരു അവസരം ടാങ്കോ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ അത്തരം വീഡിയോകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ തയ്യാറാകുന്ന പെൺകുട്ടികൾക്ക് ധാരാളം സാമ്പത്തിക ലാഭം ടാങ്കോ വഴി നേടിയെടുക്കാനും സാധിക്കുന്നുണ്ട്. സോ ആ രീതിയിൽ അതിനെ യൂസ് ചെയ്യുന്നവർ ധാരാളമുണ്ട് എന്ന് കരുതി ജാസ്മിനും നൂറയും അത്തരം ആൾക്കാരായിരുന്നു എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാൻ തൽക്കാലം നിവൃത്തിയില്ല. കാരണം നമുക്ക് തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല അത്തരം വീഡിയോകൾ അവർ പ്രൊഡ്യൂസ് ചെയ്തതായി. എന്നാൽ ടാങ്കോ ആപ്പ് വഴി അല്ലെങ്കിൽ ഇത്തരം ആപ്പുകൾ വഴി ഹാഫ് ന്യൂഡിറ്റി പ്രദർശിപ്പിച്ചുകൊണ്ട് ധാരാളം സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ പറ്റിയൊരു മേഖല തന്നെയാണ് ടാങ്കോ ആപ്പ്. ധാരാളം പേർ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായും ടാങ്കോ ഗേൾസ് എന്ന് പറയുന്നത് ഒരു അഭിമാനമായി ഞാൻ ഒരിക്കലും കാണുന്നില്ല. തീർച്ചയായും ടാങ്കോ ഗേൾസ് എന്ന് പറയുന്നത് ഒരു അപമാനം തന്നെയായിട്ടാണ് ഞാൻ ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ന്യൂജൻ സപ്പോർട്ടേഴ്സും യൂട്യൂബേഴ്സും ഒക്കെ ഉണ്ടാവാം. എന്നാൽ തന്നെ ഞാൻ ഇതിനെയൊന്നും പ്രോത്സാഹിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഈ ടാങ്കോ ഗേൾസ് എന്നൊക്കെ പറയുന്നത് തീർച്ചയായും ഒരു അഭിമാനമായി ഞാൻ കാണുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം ടാങ്കോയിൽ ഇത്തരം ഹാഫ് ന്യൂഡിറ്റിയിലൂടെ സാമ്പത്തികം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖല കൂടിയാണെന്നുള്ള ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ അത്തരം ഒരു ആപ്പിൽ മെമ്പർഷിപ്പ് എടുക്കുന്നത് അത്ര നല്ല കാര്യമായി എനിക്ക് തോന്നുന്നില്ല. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.